സി പി എം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ആധുനിക കേരളവും മാധ്യമങ്ങളും എന്ന വിഷയത്തെ അധികരിച്ച് സെമിനാർ നടത്തി. ചാവക്കാട് മുനിസിപ്പൽ സ്ക്വയറിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ വി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ സുകുമാരൻ നായർ പറഞ്ഞ ഈ അഭിപ്രായത്തിനുള്ള പ്രതികരണമാണ് ധർമ്മടത്ത് വെച്ച് മാധ്യമപ്രവർത്തകർ പിണറായിയോട് ചോദിക്കുന്നത്. പിണറായിയുടെ വാക്കുകൾ ഇതായിരുന്നു: ഇത്തവണ അയ്യപ്പനടക്കമുള്ള ദേവഗണങ്ങൾ മുഴുവൻ എൽ ഡി എഫിനൊപ്പമാണ്. ഇതാണ് പിണറായി സുകുമാരൻ നായരുടെ വാക്കുകളുടെ പ്രതികരണമായി പറഞ്ഞത്. പക്ഷേ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത് എന്താണ്? പിന്നെ വന്നെന്താണ്? ദാ എൽ ഡി എഫ് തോക്കാൻ പോകുന്നു, നിവർത്തിയില്ലാതെ എൽ ഡി എഫ് ഇപ്പോൾ അയ്യപ്പനെ കൂട്ടുപിടിക്കുന്നു. അങ്ങനെയുണ്ട്. ഇതിനൊക്കെ നമ്മൾ നാടൻ ഭാഷ ഒരു വാക്ക് പറയും, അതെനിക്ക് ഇവിടെ പറയാൻ പറ്റില്ല. അതാണ് മാധ്യമങ്ങളുടെ രീതി.
സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. രശ്മിത രാമചന്ദ്രൻ, ടോം പനക്കൽ എന്നിവർ വിഷയാവതരണം നടത്തി. C P M Chavakkad area secretary T T Sivadas, N K Akbar M L A, A H Akbar, M R Radhakrishnan, Malikkulam Abbas, Sheeja Prashanth എന്നിവർ സംസാരിച്ചു.